പ്രമേഹ രോഗികളിൽ സാധാരണയായി കണ്ടുവരാറുള്ള ഒരു ഗുരുതരമായ അവസ്ഥയാണ് നിശബ്ദ ഹൃദയാഘാതം അഥവാ സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക്. പ്രമേഹം നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നത് ന്യൂറോപ്പതി മൂലം ഹൃദയാഘാതം സംഭവിക്കുമ്പോൾ അനുഭവപ്പെടേണ്ട കഠിനമായ നെഞ്ചുവേദന ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്നു. പ്രമേഹ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, അമിതമായ കിതപ്പും ശ്വാസമുട്ടലും. സാധാരണയായി ചെയ്യുന്ന ജോലികൾ ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ മുമ്പില്ലാത്ത വിധം കഠിനമായ കിതപ്പ് അനുഭവപ്പെടുന്നത് ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത കുറയുന്നതിൻ്റെ ലക്ഷണമാകാം. നെഞ്ചുവേദന ഇല്ലെങ്കിൽ പോലും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നത് അവഗണിക്കരുത്. രണ്ട്, വിശദീകരിക്കാനാകാത്ത തളർച്ചയും വേർപ്പും. കാരണവുമില്ലാതെ ശരീരം വല്ലാതെ തളരുക, വിശ്രമിക്കുമ്പോൾ പോലും അമിതമായി വിയർക്കുക എന്നിവ ചിലപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ സൂചനയാകാം. ഇത് പലപ്പോഴും ഹൈപ്പോഗ്ലൈസീമിയ, പഞ്ചസാര കുറയുന്നതാണെന്ന് കരുതി പ്രമേഹ രോഗികൾ തെറ്റിദ്ധരിക്കാറുണ്ട്. മൂന്ന്, ദഹനക്കേടോ ഗ്യാസോ എന്ന് തോന്നിപ്പിക്കുന്ന അവസ്ഥകൾ. നെഞ്ചിൻ്റെ മധ്യഭാഗത്തോ വയറിൻ്റെ മുകൾ ഭാഗത്തോ അനുഭവപ്പെടുന്ന എരിച്ചിൽ, ഭാരം കയറ്റി വെച്ചതുപോലുള്ള തോന്നൽ, അല്ലെങ്കിൽ താടിയിലേക്കോ തോളിലേക്കോ പടരുന്ന ചെറിയ വേദന എന്നിവ പലപ്പോഴും ഗ്യാസാണെന്ന് കരുതി ആളുകൾ തള്ളിക്കളയുന്നു. പ്രമേഹ രോഗികളിൽ ഇത് ഹൃദയാഘാതത്തിൻ്റെ അഥവാ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാകാൻ സാധ്യത കൂടുതലാണ്. പ്രധാനമായ ഒരു കാര്യം, പ്രമേഹ രോഗികൾക്ക് നെഞ്ചുവേദന ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ വൈകുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ ഒരു ഇ സി ജി എടുക്കുന്നതും ഡോക്ടറുടെ സഹായം തേടുന്നതും ജീവൻ രക്ഷിക്കാൻ സഹായിക്കും.